Welcome to Unni Ponnuse വീഡിയോയിലേക്ക് അനദർ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മിൽക്ക് മെയ്ഡ് വെച്ചിട്ട് ചായയാണ് ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് വീഡിയോയിൽ കാണാം. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഇത് കാണേണ്ടതാണ്. ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം, നമ്മളിപ്പോൾ ഇവിടെ എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് നൂറ് എം എൽ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നൂറ് എം എൽ കപ്പിലേക്ക് എടുത്ത വെള്ളം നമ്മൾ തിളയ്ക്കാൻ വേണ്ടി ഒരു പാനിൽ വെച്ച് ചൂടാക്കേണ്ടതാണ്. ചൂടാകുന്ന വരുമ്പോഴേക്കും നമ്മളതിലേക്കൊരു ഏലക്കായ ചതച്ചിടുകയാണ്. ചതച്ചിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വെട്ടി തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് ഒരു ഇരുപത് എം എൽ മിൽക്ക് മെയ്ഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് അവരവരുടെ ആവശ്യം അനുസരിച്ചിട്ട് എടുക്കാം. എത്രയാണോ വെള്ളം എടുക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ മിൽക്ക് മെയ്ഡ് എടുക്കേണ്ടത്. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യമായ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചായപ്പൊടി ഇതുപോലെ തന്നെ നന്നായി പൊടി ആവശ്യമുള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് ചായപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു കപ്പ് ചായയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ അളവിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പൊടി വേണ്ടവർ അതിനനുസരിച്ചിട്ട്, കുറച്ച് പൊടി വേണ്ടവർ കുറച്ച് പൊടി ഇടാം. നമ്മളിതിലേക്കൊരു ടീസ്പൂണാണ് ഇട്ടിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കുന്നത് വരെ ഒന്ന് തീ കുറച്ചിട്ട് വെയിറ്റ് ചെയ്യുക. പഞ്ചസാര നമ്മളൊരു സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർക്കാം. മിൽക്ക് മെയ്ഡിലും പഞ്ചസാരയുണ്ട്. അപ്പോൾ ഒരു ആവറേജ് അളവിലാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. ചായപ്പൊടി പഞ്ചസാരയൊക്കെ നമ്മളുടെ ഇഷ്ടമനുസരിച്ച് മാത്രമാണ് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് ചൂട് ചായ എടുത്ത് മിൽക്ക് മെയ്ഡിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് കട്ടി ഉള്ളതൊന്ന് ലൂസാക്കി വെക്കേണ്ടതാണ്. എന്നാലേ നമുക്കത് ചായയിലേക്ക് ചേർത്ത് കൊടുക്കാൻ എളുപ്പമുണ്ടാവുള്ളൂ. അതിന് വേണ്ടിയാണ് നമ്മൾ ചായ ലേശം രണ്ടോ മൂന്നോ ടീസ്പൂൺ എടുത്ത് ഈ മിൽക്ക് മെയ്ഡൊന്ന് ഇളക്കി ലൂസാക്കേണ്ടതാണ്. നമ്മളൊരു കപ്പെടുത്ത് അതിനകത്തേക്ക് ഈ വെട്ടിത്തെളിച്ച ചായ ചൂട അത് അരിച്ചെടുക്കേണ്ടതാണ്. ചൂടോടെ തന്നെ വേണം അരിച്ചെടുക്കാൻ. അത് വെയിറ്റ് ചെയ്യരുത്, തണുക്കാൻ വെയിറ്റ് ചെയ്യരുത്. നമ്മളത് അരിച്ചെടുത്തതിന് ശേഷം വേണം നമ്മളതിൽ ബാക്കി പാല് ചേർത്ത് കൊടുക്കാൻ. പാല് നമ്മൾ ഒരു കപ്പ് പാലും ഒരു കപ്പ് വെള്ളവുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചില ആൾക്കാർക്ക് പാലാണ് കൂടുതൽ ആവശ്യമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾക്ക് അത്രയും ക്വാണ്ടിറ്റി പാല് ചേർത്ത് കൊടുക്കാം. അല്ല ചിലവർക്ക് പാല് വളരെ കുറവായിരിക്കും ഇഷ്ടമുണ്ടാവുക. അപ്പം അങ്ങനെയാണെങ്കിൽ പാല് കുറവും വെള്ളം കൂടുതലുമായിട്ടുള്ളവർ അതിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഇളക്കിയതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾക്ക് ചൂട് കൂടുതൽ ആവശ്യമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, അതേപോലെ തന്നെ സെർവിങ് ബോളിലേക്ക് മാറ്റുക. അതല്ലെങ്കിൽ ഒന്ന് ആറ്റിയതിന് ശേഷം നമ്മൾ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്നതൊക്കെ.